സൗദി വിദേശകാര്യ മന്ത്രാലയം സൗദി അറേബ്യയിലേക്കുള്ള വിസിറ്റിംഗ് വിസ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തി. വിസ അനുവദിക്കുന്ന സൈറ്റിൽ നിന്ന് സിംഗിൾ, മൾട്ടിപ്പിൾ എൻട്രി ഓപ്ഷനുകൾ മന്ത്രാലയം പിൻവലിച്ചു. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ഏതുതരം വിസയാണ് അനുവദിക്കേണ്ടത് എന്ന് ഇനി മുതൽ അതാത് രാജ്യങ്ങളിലെ സൗദി എംബസിക്കോ കോൺസുലേറ്റിനോ തീരുമാനിക്കാം. ഇത് സ്ഥിരം സംവിധാനമാണോ താൽക്കാലിക നിയന്ത്രണമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. 2 മാസം മുൻപാണ് സൗദിയിലേക്കുള്ള സന്ദർശക വിസ അപേക്ഷയിൽ മാറ്റങ്ങളുണ്ടായത്. ഒരു വിസയിൽ സൗദിയിലേക്ക് പലവട്ടം വരാൻ സാധിക്കുന്ന മൾട്ടിപ്പിൾ എൻട്രി അപേക്ഷാ സൗകര്യം നേരത്തെ പിൻവലിച്ചിരുന്നു. ഇത് പിന്നീട് പുനഃസ്ഥാപിച്ചെങ്കിലും VFS കേന്ദ്രങ്ങളിൽ സൗകര്യം പുനഃസ്ഥാപിച്ചില്ല. അപേക്ഷിക്കുന്ന എല്ലാവർക്കും സിംഗിൾ എൻട്രിയാണ് അനുവദിച്ചത്. എന്നാൽ വ്യാഴാഴ്ച മുതൽ ഈ സൗകര്യം സൗദി വിദേശകാര്യ മന്ത്രാലയം സൈറ്റിൽ നിന്ന് മൾട്ടിപ്പിൾ സിംഗിൾ എൻട്രി സൗകര്യം പിൻവലിച്ചു. ഇനി മുതൽ അതാത് രാജ്യങ്ങളിലെ സൗദി എംബസിക്കോ കോൺസുലേറ്റിനോ മാത്രമായിരിക്കും വിസ അനുവദിക്കുന്നതിലെ അധികാരം. അതേസമയം സ്കൂൾ അവധിക്ക് ശേഷം സൗദിയിലേക്ക് വരാനിരുന്ന നൂറുകണക്കിന് പ്രവാസി കുടുംബങ്ങൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. പുതിയ വിസ അനുവദിക്കുന്നത് ഏപ്രിൽ മധ്യം വരെയാണ്. കേരളത്തിൽ സ്കൂളുകളിൽ പരീക്ഷ അവസാനിക്കുന്നത് മാർച്ച് അവസാനമാണ്. ഇതിനുശേഷം 2 ആഴ്ച മാത്രമാണ് സൗദിയിൽ തങ്ങാൻ പുതിയ വിസക്കാർക്ക് അനുവാദമുള്ളത്. ഇതേ തുടർന്ന് നിരവധി കുടുംബങ്ങൾ യാത്ര റദ്ദാക്കുകയാണ്. ഹജ്ജ് സീസൺ ആയതുകൊണ്ടാണ് വിസ നിയമങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഈജിപ്ത് അടക്കമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്ന് വിസിറ്റിംഗ് വിസയിലെത്തിയ നിരവധി പേർ അനുമതിയില്ലാതെ ഹജ്ജ് ചെയ്തിരുന്നു. ഇത് നിരവധി പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത്തവണ ഹജ്ജ് വേളയോടനുബന്ധിച്ച് വിസ നിയമങ്ങളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അതിനിടെ ദുബായിൽ എല്ലായിടത്തുമായി 17,000-ത്തിലേറെ താങ്ങാനാവുന്ന വിലയുള്ള ഭവന യൂണിറ്റുകൾ വികസിപ്പിക്കുന്നതിന് ഭൂമി അനുവദിക്കുന്നതിന് ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൌൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകി. ദുബായ് എക്സിക്യൂട്ടീവ് കൌൺസിൽ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇതുകൂടാതെ വിദ്യാഭ്യാസ സ്ഥലങ്ങൾ മെച്ചപ്പെടുത്തുന്നതും ദുബായിലെ സ്വതന്ത്ര നിയമ പ്രൊഫഷണലുകളെ പിന്തുണയ്ക്കുന്നതും ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം നയങ്ങളും പദ്ധതികളും അദ്ദേഹം അംഗീകരിച്ചു. ദുബായ് 2040 അർബൻ മാസ്റ്റർ പ്ലാനിന്റെ ലക്ഷ്യങ്ങളുടെ ഭാഗമായാണ് 17,000-ത്തിലേറെ ഭവന യൂണിറ്റുകൾ വികസിപ്പിക്കുന്നതിന് ഷെയ്ഖ് ഹംദാൻ താങ്ങാനാവുന്ന ഭവന നയത്തിന് കീഴിൽ 1.46 ദശലക്ഷം ചതുരശ്ര മീറ്റർ ഭൂമി അനുവദിച്ചത്. 17,080 റെസിഡൻഷ്യൽ യൂണിറ്റുകളുടെ വികസനം സാധ്യമാക്കുന്നതിനായി താങ്ങാനാവുന്ന വിലയുള്ള ഭവനങ്ങൾക്കായി 1.46 ദശലക്ഷം ചതുരശ്ര മീറ്റർ ഭൂമി അനുവദിക്കുന്നതിന് അംഗീകാരം നൽകിയതായി അദ്ദേഹം പറഞ്ഞു. വൈവിധ്യമാർന്ന ഭവന രീതികൾ അവതരിപ്പിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. വൈവിധ്യത്തെ സ്വീകരിക്കുന്ന ഏകീകൃതവും സമ്പന്നവുമായ സമൂഹത്തിന് സംഭാവന നൽകുന്ന എല്ലാ ആശയങ്ങളെയും സ്വാഗതം ചെയ്യുന്നുവെന്നും ദുബായ് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു നഗരമാണെന്നും ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. ദുബായിലെ വൈവിധ്യമുള്ള പ്രൊഫഷണലുകളെ ലക്ഷ്യമിടുന്ന ഈ സംരംഭം കൂടുതൽ ഊർജ്ജസ്വലമായ സമൂഹങ്ങളെ വികസിപ്പിക്കുക, സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, എല്ലാ വരുമാനക്കാരായ താമസക്കാർക്കും ഗുണനിലവാരമുള്ള ഭവനങ്ങളിലേക്കും അവശ്യ സേവനങ്ങളിലേക്കുമുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ Al Muaisim 1, Al Twar 1, Qusais Industrial Area 5, Al Lian 1 എന്നിവിടങ്ങളിലെ 6 സ്ഥലങ്ങൾ വികസിപ്പിക്കും. പുതിയ റെസിഡൻഷ്യൽ യൂണിറ്റുകൾ താങ്ങാനാവുന്ന വാടക നിരക്കിൽ വാഗ്ദാനം ചെയ്യും. പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളിലേക്കും അവശ്യ സേവനങ്ങളിലേക്കും പ്രവേശനമുള്ളതും മികച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്തതും ഉയർന്ന നിലവാരമുള്ളതുമായ താമസ സ്ഥലങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. News desk, Keralakaumudi.